എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ് agristack farmer registration. Sorry, registration അല്ല, രജിസ്ട്രി. അപ്പോൾ ഈ രജിസ്ട്രി നമുക്ക് കേരളത്തിൽ മാത്രം ആദ്യമായിട്ടുണ്ടായ ഒരു കാര്യമല്ല. നമുക്ക് മെയ് പതിനാലാം തീയതിയാണ് ഇത് നമുക്കിവിടെ ഇത് നിലവിൽ വന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ എട്ട് മാസം മുകളിൽ മേളിലായി ഈ ഒരു കാര്യം രജിസ്റ്റർ ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം തന്നെ അവരിത് ഇപ്പോൾ ഓൺലൈനായിട്ട് തന്നെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്കിത് ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നതാണ്. നമ്മുടെ agri agristack Kerala farmer registry എന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമുക്കവിടെ ഫാർമർ എന്നുള്ള ഓപ്ഷൻ വരുമ്പോഴത്തേക്കും താഴെ ക്രിയേറ്റ് എന്നുള്ളത് കാണിക്കും. ആ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുക. ആധാർ നമ്പർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് മൊത്തം വരും. അതവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്താൽ അത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ land verification land verification correct ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫാർമർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. ഇത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്കിത് കാണിക്കാനായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ കാണിച്ചിട്ട് കാര്യമില്ല. അത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്ത് വെക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണിക്കാത്തത്. കേരള രജിസ്ട്രേഷനും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ധൃതി പിടിച്ച് ഓടേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അത് ചെയ്തില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞു കതറാപ്പ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ, കതറാപ്പ് രജിസ്റ്റർ ചെയ്ത് അത്ര പേർക്ക് ഇരുപതാം പത്തൊമ്പതാമത്തെ ഗഡുതവണ കിട്ടി. ഇത് ചെയ്യണം. കതറാപ്പിൻ്റെ കാര്യം എനിക്കറിയില്ല. ഇത് നിങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. കാരണം വെച്ചാൽ കേന്ദ്രത്തിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ ചെയ്തിരിക്കണം. അതിനൊക്കെയുള്ള ഒരു സമയങ്ങൾ നീക്കുപോക്കുകളൊക്കെ ഉണ്ട്. ഈ ഓടി വന്ന സമയത്തൊന്നും ചെയ്തു വരേണ്ട കാര്യങ്ങളൊന്നും തന്നെയുമല്ല ഇത്. agristack ഫാർമർ രജിസ്ട്രി എന്നുള്ള കാര്യം കേന്ദ്രത്തിൻ്റെ ഒരു സർവേയാണ്. pmkisan ഉൾപ്പെടെ നാല് അവരുടെ കേന്ദ്ര പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം ഇത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നിങ്ങളും ഇത് ചെയ്യണം എന്നുള്ളത് നിർബന്ധം തന്നെയാണ്. പക്ഷേ നമ്മളത് ഓൺലൈനായിട്ട് കാണിച്ചു തരും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ സൈറ്റ് ഇത് ഓപ്പൺ ആവുമെന്ന് ഞങ്ങളാണ് വിചാരിച്ചിരുന്നത്. ഇതുവരെയും സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ സൈറ്റ് ഇത് ഓപ്പൺ ആവും. കാരണം മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് തമിഴ്നാട് വരെ ഓപ്പൺ ആയി. കഴിഞ്ഞ മാസമൊക്കെ തമിഴ്നാട്ടിൽ ഓപ്പൺ ആയിട്ട് ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്താണ് കൃഷിഭവൻ, നിങ്ങൾക്ക് സമയമുണ്ട്, അങ്ങനെയുള്ളവരൊക്കെയാണ് പോയി അവിടെ പോയി ചെയ്തു കൊടുക്കുക. വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നവർ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യുക. എനിക്കിത് എപ്പോൾ ഓപ്പൺ ആവുന്നു അപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ചെയ്യാത്തത്. pmkisan Samman നിധിയിലെ ഇരുപതാമത്തെ ഗഡുതവണ നമുക്ക് എന്തായാലും മെയ് മാസമില്ല, ജൂൺ മാസം എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഇതുവരെയും അവരുടെ വെബ്സൈറ്റ് പോലും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. അതാണ് ഒരു സംശയം വരുന്നത്. എന്നാലും ഒരു ജൂൺ മാസം അവസാനത്തേക്ക് pmkisan Samman നിധിയുടെ വിതരണം ഉണ്ടാവും എന്നുള്ളതാണ്. ജൂൺ മാസം ആദ്യം ഒന്നും pmkisan Samman നിധിയുടെ വിതരണം ഉണ്ടാവുന്നതല്ല. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.